ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തന്റെ ഇഷ്ടങ്ങളെക്കാൾ അധികമായി സ്വർഗീയ പിതാവിന്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത മകൻ ക്രിസ്തുവിനെ പോലെ വേറെ ഉണ്ടായിട്ടുണ്ടാവുകയില്ല. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം. ആ ഇഷ്ടം ഗെത്സമേനയിൽ രക്തം വിയർക്കത്തക്ക വിധം നൊമ്പരം അനുഭവിച്ചിട്ടും പീലാത്തോസിന്റെ അരമനയിൽ വെച്ച് ചാട്ടവാർ കൊണ്ട് അടിക്കപ്പെട്ടിട്ടും മരക്കുരിശിൽ അപഹാസ്യനായി ഉയർത്തപ്പെട്ടിട്ടും അവസാനിക്കുന്നതായിരുന്നില്ല. എല്ലാവരും അവനവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അവൻ മാത്രം പിതാവിൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: കർത്താവേ കർത്താവേ എന്നെന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. തന്നെ തന്നെ പൂർണ്ണമായും നൽകുന്നതിന് കാൽവരിയിൽ ബലിയായി തീർന്ന ആത്മത്യാഗം, പരിഹാസങ്ങളും നിന്ദനങ്ങളും നിശബ്ദമായി സ്വീകരിച്ച പരിത്യാഗം, പരിശുദ്ധ കുർബാനയിൽ മുറിയപ്പെടുന്ന സ്നേഹത്തിന്റെ ത്യാഗം, ഈ ത്യാഗത്തിന്റെ പൂർണ്ണത കണ്ടെത്തുന്ന നോമ്പാചരണത്തിന്റെ നാളുകൾ. നാം നമ്മുടെ കർത്താവായി യേശുവിനെ ഏറ്റുപറയുമ്പോൾ നമ്മുടെ ചിന്തകളിൽ മാറ്റമുണ്ടാവണം. മറ്റുള്ളവരിൽ നന്മ കണ്ടെത്താനാവണം. നമ്മുടെ സമൂഹത്തിലെ നന്മ നമ്മൾ കണ്ടെത്തണം. നമ്മുടെ പ്രവൃത്തികളിൽ സ്നേഹത്തിന്റെ പാരമ്യമുണ്ടാകണം. സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരാകാം. കുരിശിൽ ഈശോ കൽപ്പനകളല്ല നിറവേറ്റിയത്, സ്നേഹത്തിന്റെ പാരമ്യമാണ്. സ്നേഹത്തിന് അതിരുകളില്ല. ഉത്ഥിതനായ യേശുവിൻ്റെ ആശംസ ഇങ്ങനെയാണ്: നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ. ആ സമാധാനം ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ ഈ ലോകത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിറയട്ടെ. അങ്ങനെ അവസാനം മരണത്തെ തോൽപ്പിച്ച ജീവനോടെ ഉയർത്ത ക്രിസ്തുനാഥന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലും ഒരനുഗ്രഹമായി തീരട്ടെ. ഈ നോമ്പുകാലത്ത് പ്രാർത്ഥിച്ച് ഉപവസിച്ച് ദാനധർമ്മത്തിലൂടെ എളിമപ്പെട്ട ഈശോയോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും നല്ലൊരു നന്മ നിറഞ്ഞ നോമ്പുകാലം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.